ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉം, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ renusudhi തന്റെ രണ്ടാമത്തെ മകൻ, അതായത് kollam സുധിയുടെ രണ്ടാമത്തെ മകൻ ഉം, ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു ആ, നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ആ, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ആ, ഋതുവിന്റെ സംരക്ഷണം ആ, ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ആ, രേണുവിന്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു അമ്മയ്ക്ക് തന്റെ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതനല്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ എന്തായാലും ഈ ആ, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.